Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുവാനായി Movie Fan Media subscribe ചെയ്യുക. ആറോളം സിനിമകൾ ചെയ്തിട്ടും തന്നെ ഇതുവരെ ആരും ഒരു സംവിധായകനായി കണക്കാക്കിയിട്ടില്ലെന്ന് പറയുകയാണ് നാദിർഷ. മിമിക്രി എന്നതിനപ്പുറത്തേക്ക് തന്നെ ആളുകൾ അംഗീകരിക്കുന്നില്ലെന്നും നാദിർഷ വ്യക്തമാക്കി. സാധാരണ താൻ ഒരു സിനിമ കാണുന്ന സമയത്ത് ആദ്യം അതിന്റെ ടെക്നിക്കൽ സൈഡൊന്നും നോക്കാറില്ല. ആദ്യം വളരെ നോർമലായി ഒരു കപ്പലണ്ടിയൊക്കെ കൊറിച്ചുകൊണ്ട് വെറുതെ കണ്ടുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് ആ സിനിമ ആസ്വദിച്ച് അത് ഗംഭീരമാക്കണമെന്നൊക്കെ തോന്നുന്ന സമയത്ത് ഒന്നോ രണ്ടോ തവണ ടെക്നിക്കൽ സൈഡ് കൂടി മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിൽ കാണും. ചിലപ്പോൾ ഒരു ഫൈറ്റ് സീൻ എങ്ങനെയാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ എനിക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ ആ ഡയറക്ടറെ വിളിച്ച് ചോദിക്കും. നമ്മളിപ്പോൾ സിനിമ സംവിധാനം ചെയ്യുന്ന ആളാണെങ്കിലും ഞാൻ ഇപ്പോഴും അതിലെ പല കാര്യങ്ങളും അറിയാത്ത ആളാണ്. ഓരോ പുതിയ സബ്ജക്റ്റ് കിട്ടുമ്പോഴും അതിന്റെ പുതുമയുമുണ്ട്. ഓരോ എഴുത്തുകാരെ കിട്ടുമ്പോഴും അതിന്റെ പുതുമയുമുണ്ട്. പുതിയ ക്യാമറമാന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ അതിന്റെ കാര്യങ്ങൾ പഠിക്കാനും പറ്റുന്നുണ്ട്. പുതിയ കുട്ടികൾ നമ്മുടെ സിനിമകളിൽ അഭിനയിക്കുമ്പോൾ അവർ നമ്മളെ അഭിനയം പഠിപ്പിക്കുന്നുമുണ്ട്. നമ്മൾ എത്ര സിനിമ ചെയ്താലും ഇനി ഒരു ഇരുപത്തിയഞ്ച് സിനിമ ചെയ്യാൻ ഭാഗ്യം ലഭിച്ചാലും അത് കഴിഞ്ഞ് ഒരു സിനിമ ചെയ്യുമ്പോൾ വീണ്ടും ആ ആദ്യ സിനിമ ചെയ്ത സമയത്തെ പേടിയും അങ്കലാപ്പുമൊക്കെ ഉണ്ടാകും. അല്ലാതെ ഒന്നും വളരെ റിലാക്സ്ഡായി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സംവിധായകർക്ക് കഴിയുമായിരിക്കും. എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. ഇത്ര സിനിമ ചെയ്താലും നാദിർഷ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ആദ്യത്തെ സിനിമയിൽ പുതിയ ആളുകളെ മാത്രം കാസ്റ്റ് ചെയ്താൽ തിയേറ്ററിലേക്ക് ആളുകൾ വരില്ല. കാര്യം നാദിർഷ എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് മിമിക്രിയിലൊക്കെയുള്ള ആളെന്ന നിലയിൽ അറിയുമായിരിക്കും. മിമിക്രിയുടെ പുറത്തേക്ക് അവർ നമ്മളെ അംഗീകരിക്കുന്നില്ല. അഭിനേതാവായിട്ടും അംഗീകരിക്കില്ല. സംവിധായകനായും അംഗീകരിക്കാത്ത കാലത്ത് അഭിനയിക്കുന്നത് നല്ല ആർട്ടിസ്റ്റുകളാണെങ്കിൽ അവരെ കാണാനേ വരികയുള്ളൂ. അമർ അക്ബർ അന്തോണിയിൽ പൃഥ്വിരാജും ജയസൂര്യയും ഇന്ദ്രജിത്തും അഭിനയിച്ചതിന്റെ പേരിലാണ് തിയേറ്ററിലേക്ക് ആളുകൾ എത്തിയത്. ആറ് സിനിമ ചെയ്ത സമയത്തും എന്നെ അംഗീകരിക്കാൻ മടിയുള്ളവർ ഉണ്ടായിരുന്നു. ഈ നായകന്മാരെ വെച്ച് ആർക്കും പടമെടുക്കാമെന്ന് പറഞ്ഞവരുണ്ട്. അടുത്ത പടം വിഷ്ണുവിനെ വെച്ച് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ പറഞ്ഞാലും അമർ അക്ബർ അന്തോണി ചെയ്ത ഡയറക്ടറാണ് ഇതും ചെയ്യുന്നത്. ആ സിനിമ അത്യാവശ്യം ഓടിയതാണെന്ന് ആൾക്കാർക്ക് തോന്നുമല്ലോ എന്നും നാദിർഷ പറഞ്ഞു. അതുമാത്രമല്ല, കട്ടപ്പനയിലെ ഹൃത്വിക് റോഷന്റെ സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ ഇത് സിനിമയാക്കിയാൽ രസമായിരിക്കുമെന്നും തോന്നിയിരുന്നു. അതേസമയം റാഫിയുടെ തിരക്കഥയിലൊരുങ്ങുന്ന Once Upon a Time in കൊച്ചിയാണ് നാദിർഷയുടെ ഏറ്റവും പുതിയ ചിത്രം. മുബിൻ റാഫി, അർജുൻ അശോകൻ, ദേവിക സഞ്ജയ് എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. മെയ് മുപ്പത്തിയൊന്നിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.